ഉള്ളൊരു റെസിപ്പിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനായി ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായതിലേക്ക് നമുക്ക് തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല ഉണങ്ങിയ തേങ്ങയാണ് ഇതിനായി എടുത്തിരിക്കുന്നത്. തേങ്ങയെല്ലാം നന്നായി ഒന്ന് മൂത്ത് കിട്ടണം. ഇപ്പോൾ ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓണാക്കിയതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മുളക് പൊടിയൊക്കെ ഒന്ന് നന്നായി മൂത്ത് കിട്ടണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും മതിയാകും. ഇനി ഇത് നമുക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. അതിനുശേഷം വെള്ളം ചേർക്കാതെ നന്നായി ഒന്ന് കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാം. പാൻ ചൂടായതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായ ഓയിലിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പച്ചമുളകാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് കറിവേപ്പിലയാണ്. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായി ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള വാളൻപുളിയാണ്. അത് നമുക്ക് വെള്ളത്തിലേക്കിട്ട് ഒന്ന് കുതിരാനായി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളിവെള്ളമാണ്, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്കായി നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പുപൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്.